ഹായ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാം മധുരം ഇഷ്ടമാണ്? നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിലും കുട്ടിക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെ മുമ്പിൽ നിങ്ങൾ സ്റ്റാർ ആവേ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ഇത്. നല്ലൊരു രണ്ട് സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണേ കാണിച്ചു തരുന്നത്. ഇത് രണ്ടും ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാന്നേ. കാരണം ഇത് രണ്ടും ഉണ്ടാക്കുന്ന സമൂസൻ്റെ ലീഫ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ കുറച്ച് സമൂസൻ്റെ ലീഫ് എടുത്തിട്ടുണ്ടേ. ഇനി ഇത് ഈ സമൂസൻ്റെ ലീഫൊന്ന് നേരെ പകുതിയായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വലിപ്പത്തിലാണ് നമുക്ക് സമൂസൻ്റെ ലീഫ് വേണ്ടത്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. കാരണം അധികം വണ്ണം കൂടിയാൽ ആ ഒരു ഷേപ്പ് കിട്ടൂലേ. അപ്പോൾ എന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക ചെയ്യുക. നമ്മൾ ഫ്ലവറിൽ പേപ്പർ വെച്ച് ഫ്ലവറിൽ ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഇതാ ഇങ്ങനെ മടക്കി കൊടുക്കണേ. എൻഡ് വരെ ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് നല്ല ഷേപ്പിൽ കിട്ടുവേ. ഇതാ ഇതെല്ലാം പോലെ ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്നാവുവേ. ഇത് നല്ല രസമാണ് ചെയ്തെടുക്കാനേ. നമ്മൾ ഫ്ലവറിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക ചെയ്യുക. ഞാനിവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നുണ്ടേ. എല്ലാം ഇതാ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. നമുക്ക് കാണുമ്പം ഭയങ്കര ഇതായിട്ട് തോന്നും, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ടേ. അങ്ങനെ എല്ലാം ഇങ്ങനെ ഇതേപോലെ ആക്കിയിട്ട് ഈ ടൂത്ത് പിക്ക് വെച്ച് കുത്തി കൊടുക്കുക ചെയ്യുക. പിന്നെ അതേപോലെ ഇതെല്ലാം ആക്കിയെടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുമേ. കുറേ സമയമൊന്നും വെക്കണ്ട, സമൂസൻ്റെ ലീഫായതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുമേ. ഇനി ഇതാ പെട്ടെന്ന് തന്നെ ഇതായിട്ടുണ്ടാവുമേ. ഒരു ഭാഗം ഗോൾഡൻ കളറാകുമ്പോൾ മറ്റേ ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് അതും ഗോൾഡൻ കളറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത് തന്നെ നിന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കുക. നല്ല ഷേപ്പിൽ കിട്ടുമേ. ഇങ്ങനെ ടൂത്ത് പിക്ക് വെച്ച് കുത്തുന്നതുകൊണ്ട് തന്നെ ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഒരു ഭാഗം ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ മറ്റേ ഭാഗവും ഇങ്ങനെ മറിച്ചിട്ട് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ എല്ലാം ഒന്ന് കോരി മാറ്റുന്നുണ്ട് എണ്ണയിൽ നിന്ന്. ഇതിപ്പം ഞാൻ എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കുറച്ച് ചോക്ലേറ്റ് വേണേ. ഡാർക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഡാർക്ക് ചോക്ലേറ്റ് ആണേ വേണ്ടേ. പിന്നെ കുറച്ച് പിസ്താഷ്യോ ഉണ്ട്. പിസ്ത ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ അതും വേണേ ഇനി. എന്നിട്ട് ഇത് ഓരോന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചോക്ലേറ്റിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ പിസ്തയിലേക്ക് മുക്കി കൊടുക്കുക ചെയ്യുന്നത്. ഇതില്ലേ പിന്നെ ഇതേപോലെ അല്ലാണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഷുഗർ സിറപ്പിൽ മുക്കിയതിന് ശേഷം ഈ ചോക്ലേറ്റിൽ മുക്കി പിന്നെ പിസ്തയിലേക്ക് മുക്കി കൊടുത്താൽ നമ്മൾ ബക്ലാവില്ലേ, ബക്ലാവിൻ്റെ ഒരു മിനി വേർഷൻ ആവുമേ. പിന്നെ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് ആക്കി കൊടുത്ത് നോക്കിയേ, കുട്ടികൾക്കെല്ലാം അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു സ്വീറ്റ്സും കൂടി നോക്കേ, അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അതിന് വേണ്ടിയിട്ടില്ല ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ ആ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പം ചെറിയ തിന്നായിട്ടുള്ള സേമിയ ഇല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 100 ഗ്രാമെല്ലാം ഉണ്ടാവും. ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ മിൽക്ക് മെയ്ഡിനൊന്നൊരു കറക്റ്റ് അളവില്ലേ, ഞാൻ ഇപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു കാണുന്ന ഈ പരുവാന്നേ വേണ്ടേ, ഒന്ന് കുഴഞ്ഞിട്ടാണ് വേണ്ടേ. നമ്മൾ എത്രയാണോ സേമിയ എടുത്തിന് അതിന് കണക്കായിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്താൽ മതി. കുഴഞ്ഞു കുഴഞ്ഞിട്ടാന്നേ വേണ്ട. ഒരു 2-3 മിനിറ്റ് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കേ. ഇനിയിപ്പോൾ ഇത് നമ്മളെ നേരത്തെ സ്വീറ്റ്സിൻ്റെ സെയിം സാധനം തന്നെ, സമൂസേൻ്റെ ലീഫ് തന്നെയാണേ വേണ്ടേ. പിന്നെ അത് നേരെ പകുതിയായിട്ട് തന്നെ കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സേമിയാന്നേ വേണ്ടേ. അത് തണുത്ത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ തണുത്ത് കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് മൈദപ്പൊടി ഞാനൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മളെ ഒരു പശൻ്റെ എല്ലാം ആ ഒരു രൂപത്തിലാണ് കലക്കിയിട്ടുള്ളത്. ഇതിൻ്റെ എൻഡിങ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനാന്നേ. എന്നിട്ട് ഇതാ നമ്മളെ സമൂസേൻ്റെ ലീഫിലേക്ക് കുറച്ച് സേമിയൻ്റെ മിക്സ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഒന്ന് ടൈറ്റായിട്ട് പിടിച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ എൻഡ് ഭാഗത്തായിട്ട് കുറച്ച് നമ്മളെ മൈദൻ്റെ മിക്സ് ഒന്ന് ആക്കിയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നല്ല കറക്റ്റായിട്ട് അങ്ങനെ നിന്നോളൂ, ഇളകി പോകുന്നില്ല. അങ്ങനെ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും പെട്ടെന്നാകുന്നൊരു സ്വീറ്റ്സാന്നേ. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും ഇതെല്ലാം. പക്ഷെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഞെട്ടു, അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാന്നേ. ഇനി ഇത് ഞാൻ ബാക്കിയുള്ള സമൂസ ഷീറ്റിലേക്ക് നമ്മൾ സേമിയ വെച്ച് കൊടുത്തിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇത് ഇതേപോലെ തന്നെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട് എൻഡിൽ കുറച്ച് നമ്മളെ മൈദൻ്റെ മിക്സായി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് അവിടെ നിന്നോളൂ. എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും ഇളകി പോകുന്നില്ലേ. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ എല്ലാം ആക്കിയെടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതൊരു പാത്രം വെച്ചിട്ട് കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടുവേ. പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ എടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരത്തെ പോലെ തന്നെ സെയിം ആണ്. പിന്നെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡും. പിന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കുറച്ച് ബദാം പൊടിച്ചതാണ്. ഏത് നട്ട്സ് വേണ്ടിക്കെങ്കിലും എടുക്കുക. ഞാനിപ്പം ബദാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതൊന്ന് രണ്ട് സൈഡിലായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ അങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇത് നല്ല ടേസ്റ്റാന്നേ, നല്ല ക്രിസ്പിയാണ്. സമൂസേൻ്റെ ലീഫിനൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പിയാന്നേ. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഡിപ്പ് ചെയ്തിട്ട് നമ്മളെ നട്ട്സിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ചെറിയൊരു പാർട്ടിയിലെല്ലാം ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സ്റ്റാറാകാൻ പറ്റിയൊരു അടിപൊളി രണ്ട് സ്വീറ്റ്സാന്നേ ഇത്. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായില്ലെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.